Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആന്തൂറിയത്തിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ആ സൂപ്പർ വെറൈറ്റീസ് ഉണ്ട്, അടിപൊളി വെറൈറ്റീസ് കളറാണ്. പുതിയ പുതിയ കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ഓഫറിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത് കേട്ടോ. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. യെല്ലോ തന്നെ എന്ന് പറയാം, ലൈറ്റ് യെല്ലോ ആയിട്ട് വരുന്ന അടിപൊളി പ്ലാന്റ് ആണ്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. സിംഗിൾ ഷൂട്ട് തന്നെയാണ്, എങ്കിലും നല്ല തിക്കായിട്ടുള്ള ഒരു പ്ലാന്റ് കൂടെയാണ്. നല്ല പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത്. ഓക്കെ, അത് ഇതൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. രണ്ടാമത്തെ പ്ലാന്റ് കണ്ടോ, ഒരു റെഡിൽ ഒരു ലൈ വെള്ള ലൈൻസോടുകൂടി വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതുണ്ടോ, അത്യാവശ്യം നല്ല സൈസും ഉണ്ട് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. ഇതാണ് അടുത്ത കളർ വരുന്നത് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയാം, അത് ക്യാമറയിൽ അത്ര ക്ലിയർ ഇല്ല, എങ്കിലും നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അത് നല്ല ഗ്ലേസിങ്ങോട് കൂടിയുള്ള നല്ലൊരു പ്ലാന്റാണ്. ഇതാണ് ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഇതും ഒരു വെറൈറ്റി കളർ തന്നെയാണ് കേട്ടോ. കണ്ടോ, എന്താ കളർ എന്നറിയാം, നേരിട്ട് കണ്ടാൽ ആരും വാങ്ങിപ്പോകുന്ന നല്ല അടിപൊളി കളറാണ് കേട്ടോ. കണ്ടോ, ഒരു മെറൂൺ ടൈപ്പ് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ പിസ്റ്റിലൊക്കെ കാണാൻ നല്ല ബ്ലാക്ക് കളറിൽ നല്ല ഭംഗിയാണ് കണ്ടോ. സൂപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. പുതിയൊരു വെറൈറ്റിയാണ്. അടുത്തൊരു ഓറഞ്ച് ടൈപ്പ് വരുന്ന ഫ്ലവറാണ് കേട്ടോ. സൂപ്പർ ഫ്ലവറാണ്, നല്ലൊരു കളറാണ്. ഒരു പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നൊരു കളറും കൂടെ വേണ്ടത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല സൂപ്പർ പ്ലാന്റുകളാണ് കേട്ടോ. അടുത്ത വരുന്ന മറ്റൊരു കളറാണ്. ഇതുണ്ടോ, ഇതിലൊരു പച്ച ലാസ്റ്റിക് വരുന്നുണ്ട്. പച്ച കളർ വന്നിട്ട് നേരത്തെ കണ്ട അതേ കളറാണ് വരുന്നത്. ഇത് നല്ല പ്ലാന്റാണ് കേട്ടോ, ഒരു വെറൈറ്റിയാണ്. അടുത്തത് നല്ല റെഡ്, ഡാർക്ക് റെഡായിട്ട് വരുന്ന അടിപൊളി ഒരു പ്ലാന്റ് കേട്ടോ. ഇതൊരു പുതിയ വെറൈറ്റി കേട്ടോ. നല്ല റെഡിൽ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതൊരു ഭംഗിയാണ് അത് കാണാൻ. റെഡിലേക്ക് ആ വൈറ്റ് ഇത് കൂടെ വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഇതാണ് ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. അടുത്തത് മറ്റൊരു പ്ലാന്റാണ്. ഇതുണ്ടോ, ഡാർക്ക് എന്താ ഒരു കോഫി കളർ വരുന്ന ഒരു പ്ലാന്റ് കണ്ടോ. എന്താ ഭംഗി എന്നറിയാം. അത്യാവശ്യം സൈസുള്ള ഒരു പ്ലാന്റ് കൂടെയാണ് കേട്ടോ. കണ്ടോ, നല്ല അത്യാവശ്യം സൈസുള്ള ഒരു പ്ലാന്റാണ്. ഇതാണ് ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. സൂപ്പർ പ്ലാന്റാണ്.
അടുത്തത് കണ്ടോ, ഒരു ലോങ് ഫ്ലവറോട് കൂടിയുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതുണ്ടോ, ലോങ് ഫ്ലവറോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഒരു വെറൈറ്റി ആണ് കേട്ടോ, പുതിയ വെറൈറ്റീസാണ്. ഇതിൻ്റെ ലീഫ് പിന്നെ ഫ്ലവറൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ പെൻഡിലൊക്കെ കണ്ടില്ലേ, അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഇതാ ഈ ഒരു സീസൺ ഉണ്ടാവും കേട്ടോ. അടുത്തത് അതുപോലെ തന്നെ ഒരു ലോങ് ഇതിൽ വരുന്ന ഫ്ലവറിൽ വരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതൊന്നുകൂടി ഒരു പിങ്ക് കളറിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു ഭംഗിയാണെന്ന് അറിയാം. മറ്റേ ഒന്നും കൂടെ അത് ഒരു ലീഫ് ഫ്ലവർ കുറച്ച് വീതി കൂടിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ രണ്ട് മൂന്ന് സ്റ്റെമ്പൊക്കെ വന്നാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമ്മളെ പോട്ട് നിറഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. സിംഗിൾ ഷൂട്ടായിട്ട് തന്നെ ഇതിൻ്റെ ഒരു ഭംഗി എടുത്ത് കാണിക്കുന്നുണ്ട്. അടുത്തതൊരു വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ, റെഡാണ്, നല്ല റെഡിൽ വരുന്ന ഇതിൻ്റെ ലീഫും കൂടെ ഒരു ഡാർക്ക് കളറിൽ ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, ലീഫും കൂടെ ഭംഗിയാണ് ഇതിൻ്റെ പ്ലാന്റിന്. നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പതിനൊന്ന് വെറൈറ്റി കളേഴ്സുള്ള ആന്തോറിയംസാണ് കാണിച്ചിരിക്കുന്നത്. ഇതിൽ അഞ്ച് പ്ലാന്റും അഞ്ചോ അഞ്ചിൽ കൂടുതലോ പ്ലാന്റ് എടുക്കുന്നവർക്ക് നൂറ്റി അറുപത് രൂപ വെച്ചിട്ടാണ് ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ലഭിക്കുക. അതേ ടൈമിൽ അഞ്ചിന് താഴോട്ട് നാലോ മൂന്നോ ഒന്നോ എടുക്കുകയാണെങ്കിൽ അതിന് നൂറ്റി എൺപത് രൂപ വരും കേട്ടോ. ഇരുപത് രൂപ വ്യത്യാസം വരും. പിന്നെ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഓരോന്നിനും എടുക്കുന്നതനുസരിച്ച് അത് നിങ്ങൾ വിളിച്ചാൽ മതി, ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നിങ്ങൾക്ക് ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഇല്ലാത്ത കളറൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ് കേട്ടോ. നൂറ്റി അറുപത് രൂപയല്ലേ വരുന്നുള്ളൂ ഒന്ന് ഒരു പ്ലാന്റിന്. മിനിയേച്ചർ ടൈപ്പാണ്. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് കൂടെയാണ് anthurium, മിനിയേച്ചർ ആന്തൂറിയംസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് തരണേ, എന്നെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.